കുട്ടി, ഒരു കഥ പറഞ്ഞു തരട്ടെ അമ്മ.
ഉം. ആ.
ഉം. എന്ത് കഥ എന്നറിയോ?
ആ.
ഒരു കുറുക്കനില്ലേ, കുറുക്കൻ അറിയോ എനിക്ക്?
ആ. കള്ള കള്ളവനില്ലേ?
കുറുക്കനാ?
ആ.
അല്ലെന്ന്, കൂക്കിടുന്നേ കൂ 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 അറിയണ കുറുക്കനില്ലേ?
ഏ.
ആ അതന്നെ, നായനൊക്കെ പോലത്തെ വേറൊരു സാധനം. ഏ ആ കുറുക്കൻ്റെ പിന്നെ കൊക്ക്, കൊക്കിനെ കണ്ടിട്ടുണ്ട് ഈ? എവിടുന്ന് എവിടുന്ന്
ഞാൻ ടി വിയിൽ കണ്ടില്ലേ.
എങ്ങനെ കൊക്കിൻ്റെ കളർ എന്താ?
വെച്ച്.
വാ, വെരി ഗുഡ്. ഓക്കെ. അപ്പൊ കൊക്ക്, കൊക്കിന്റെ കാലെങ്ങനാ കണ്ടിട്ടുണ്ടോ?
ആ.
എങ്ങനെയാ?
ഇങ്ങനെ. തിരുവാലി.
ആ കൊക്കിന്റെ കൊക്ക് എങ്ങനെ? കൊക്ക്, കൊക്കിന് കൊക്ക് ആ മുക്ക് നോ- ആ നോസല്ല, കൊക്ക് വായ വായ ആ അറിയോ എങ്ങനെയാന്ന്?
നൗസോ. ബായ്. ആ.
കണ്ടുക്കണോ?
ആ.
എങ്ങനാ?
ഇവിടെ.
നമ്മളെ വായ പോലെ അല്ല, പിന്നെ എങ്ങനെ ഉണ്ടാവാ?
ഇങ്ങനെ.
പോടി അവിടുന്ന്, നീണ്ടിട്ടല്ലേ?
ഉം.
ആ എന്നാ പറഞ്ഞുതരാം, കഥ പറഞ്ഞുതരട്ടോ.
ഉം.
അപ്പം ഉണ്ടല്ലോ ഒരു പുഴയിൽ, സോറി പുഴയല്ലട്ടാ, ഒരു കാട് കേട്ടോ.
ഉം.
ഏ ആ കാടിൻ്റെ സൈഡിൽ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉം, കാടിൻ്റെ സൈഡിൽ എന്തുണ്ട്? ഒരു കൊക്ക്.
ആ.
മനസ്സിലായ? ആ കാട്ടിലാണ് ആ ഉം, കുളത്തിൽ നിന്നുള്ള മീനിനൊക്കെ പിടിച്ച് എന്താക്കുകയാണ് നമ്മളെ കൊക്ക് അവിടെ ഇങ്ങനെ നല്ലോണം താമസിക്കുകയാണ്. ഉം, അവിടെ ഉള്ളൊരു മരത്തിൻ്റെ മേലെ ഓക്കെ കൂടൊക്കെ വെച്ചിട്ട്.
ഉം. ഉം.
ആ ഈ കുറുക്കനുണ്ടല്ലോ ഈ കാട്ടിലെ ആണ് താമസിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കുറുക്കനുണ്ടല്ലോ എപ്പോഴും വെള്ളം കുടിക്കാൻ വരും. എവിടെ എവിടെ വരാ?
കട്ടിൽ.
കാട്ടിൽ ഈ കുളമില്ലേ?
ആ.
ഏ ആ ആ കുളത്തുനിന്ന് വെള്ളം കുടിക്കാൻ വരും കുറുക്കൻ.
ആ. ഉം. ഉം.
അങ്ങനെ ഇവർ വെള്ളം കുടിക്കാനൊക്കെ വരുന്ന സമയത്ത് നമ്മളെ കൊക്കിനെ കണ്ടിട്ട് ഇവർ തമ്മിൽ എന്തായി? ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി ഫ്രണ്ട്ഷിപ്പായി.
ഉം. ഉം.
ഓക്കെ. അപ്പോൾ ഒരു ദിവസം കുറുക്കൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം. ഉം? അപ്പോൾ ഒരു ദിവസം ഉണ്ടല്ലോ കുറുക്കൻ പറഞ്ഞ്, പിന്നെ കൊക്കേ ഈ ഒരു കാര്യം ചെയ്യ്, ഏ നാളെ എൻ്റെ വീട്ടിലേക്ക് വാ, ഏ സൽക്കരിക്കുകയാണ് കേട്ടോ, ഈ എൻ്റെ വീട്ടിൽ വാ, നാളത്തെ രാത്രിക്കത്തെ ഫുഡ് എൻ്റെ വീട്ടിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഉം.
എന്നിട്ട് ഏഹ് കൊക്കിന് ഭയങ്കര സന്തോഷമായി, ഫ്രണ്ട് വീട്ടിലേക്ക് ക്ഷണിച്ചല്ലേ, ഓ ഉറപ്പായിട്ടും വരാന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്.
ഉം.
അങ്ങനെ പിറ്റേന്ന് രാത്രിയായപ്പോൾ നമ്മളെ കൊക്ക് എന്ത് ചെയ്ത് എവിടെ വന്ന്?
അന്ന് കൊടുക്കുന്ന വീട്ടില്.
കുറുക്കൻ വീട്ടിൽ, കുറുക്കൻ്റെ വീട്ടിൽ പോയി. എന്തിനെ?
ബിരിയാണി.
ഏ
ആ സൽ സൽക്കാരത്തിന് ബിരിയാണി അല്ലേ വെക്കുക അല്ലേ?
ഉം.
നമുക്ക് നോക്കാം ഇവരെന്താ വെച്ചേന്ന്. അങ്ങനെ നമ്മൾ കുറുക്കൻ്റെ വീട്ടിൽ നമ്മൾ കൊക്ക് പോയി. ആ കുറുക്കൻ എന്ത് ചെയ്ത്? കൊക്കിനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി, വാ ഇരിക്കി എന്നൊക്കെ പറഞ്ഞ്, ആ നമുക്ക് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാത്രത്തിൽ എന്ത് ചെയ്ത്?
ഉം.
പായസം.
ആ.
പായസത്തിന് എന്താ ടേസ്റ്റ് ഉണ്ടാവുക? എരിവോ മധുരോ പുളിപ്പോ? അറിയോ?
ഉം.
എന്താ?
മധുരം.
ആ മറിന് മധുരം ഇഷ്ടമുണ്ടോ? ഇഷ്ടമില്ല. പിന്നെന്താ ഇഷ്ടം?
ചായ ഭയങ്കര ഇഷ്ടം.
പിന്നെ ഐസ്ക്രീമിൻ്റെത് ഇഷ്ടമുണ്ടോ?
ഉം.
കേക്കിൻ്റെതോ?
കേക്കിന്റെ ഇഷ്ടാ.
പിന്നെ
പിന്നെ കപ്പ് കേക്കിന് അറിയാം.
അതും അറിയല്ലേ?
ഉം.
ചോക്ലേറ്റിനും അത് ഇഷ്ടമില്ലല്ലോ.
ചോക്ലേറ്റിന് അറിയാം.
ഇഷ്ടാണല്ലേ?
ആ.
പക്ഷെ കൂടുതൽ ഇഷ്ടം എന്താ? എരിവോ മധുരോ?
എരിവ് മുളക്.
രണ്ടും ഇഷ്ടാ?
ആ.
ആ ആയിക്കോട്ടെ. അപ്പോൾ എന്ത് ചെയ്ത് ഒരു പരന്ന പാത്രത്തിൽ, പ്ലേറ്റില്ലേ, പരന്ന പ്ലേറ്റിൽ എന്ത് ചെയ്ത് കുറുക്കന് എന്തുണ്ടെന്ന് പായസം ഒരു പ്ലേറ്റിൽ കുറുക്കനിക്കും മറ്റേ പ്ലേറ്റിൽ കൊക്കിനും കൊണ്ടുവന്ന്.
ഉം. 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 ഉം.
നല്ല സ്മെല്ലടിക്കുക. ആ മമ്മക്ക് തന്നെ കൊതി വരണേ. അങ്ങനെ ഈ പായസം കുടിക്കാൻ വേണ്ടി രണ്ടാളും കൂടി ഇങ്ങനെ ഇരുന്ന്.
ഉം.
അപ്പം കൊക്ക് എത്ര ശ്രമിച്ചിട്ടും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പായസം കുടിക്കാൻ പറ്റുന്നില്ല.
ഉം.
നമ്മളെ കൊക്ക് ഇങ്ങനെ നോക്കുകയാണ് കുറുക്കൻ എന്താ ചെയ്യുന്നത്. കുറുക്കനുണ്ട് വേഗം നാവിട്ട് പറഞ്ഞു കുടിക്കണ കേട്ടോ.
ഉം.
പക്ഷെ കൊക്ക് എത്ര ശ്രമിച്ചിട്ടും കഴിയണില്ലേ.
ഉം.
എന്തുകൊണ്ടാ കഴിയാത്തേ?
ഇ- ഇത്ര ഇല്ല.
ആ ആ
ഉം. ഉം.
പറഞ്ഞോ.
ഇ- ഏ, ഇങ്ങ ഇങ്ങനെ ലിപ്പ് ഉണ്ടായതുകൊണ്ട്
ആ ആ
കൊക്കക്ക് കുടിക്കാനില്ല.
ആ നമ്മളെ കുറുക്കൻ്റെ അങ്ങനത്തെ ലിപ്പല്ല അല്ലേ?
ആ.
ആ അതാണ് പാവം. എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മളെ കൊക്കിനുണ്ടല്ലോ കുറുക്കൻ കുടിക്കുന്ന കണ്ടിട്ട് കൊതിയും വരാ, സ്മെല്ലടിച്ചിട്ടും കൊതി വരാ, ഏ കുടിക്കാനായിട്ട് കഴിയണില്ല, സങ്കടാവട്ടോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കി, എന്തേ നീ കഴിക്കുന്നില്ലേ? ആരാ ചോദിക്കണേ? കുറുക്കൻ. എന്ത് സ്വഭാവമാണല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഉം. ഇല്ല.
ആ അപ്പോൾ ഇല്ല, നിനക്കെന്തേ കഴിക്കാൻ, ഇതാ ഇങ്ങനെ കഴിക്കേന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂപ്പര് നന്ന നക്കി കാണിച്ചു കൊടുക്കണേ. ഏ അപ്പം പാവട്ടോ, മാക്ക് കുറവായിപ്പോയി. ആര് ആര് കൊക്ക് കുറവാവല്ല, ചമ്മിപ്പോയേ.
കൊക്കക്ക്.
എന്താ കിടക്കണേ?
കിടക്കിടിക്കോ.
ഏ എന്നിട്ടിരിക്കുക.
എണീറ്റിക്കോ.
ഓക്കെ, അപ്പം ഉണ്ടല്ലോ കഥ നിന്നുപോയില്ലേ നമ്മൾ പറയുമ്പോൾ.
ഉം. ഉം.
അമ്മ പറഞ്ഞുതരാം കേട്ടോ ബാക്കിയും കൂടെ. അപ്പോൾ എവിടെ നമ്മൾ നിർത്തിയേനു? ഓർമ്മ ഉണ്ടോ എനിക്ക്?
ഉം.
എവിടാ നിർത്തിയേ? എവിടാ നിർത്തിയേ?
കൊക്കിന് സങ്കടമായില്ലേ?
ഉം.
ആ, കൊക്ക് അങ്ങനെ എന്താ പറയുക, കുറേ ശ്രമിച്ചിട്ട് കിട്ടണില്ലല്ലോ.
ഉം. ഉം.
കൊക്കിന് ആകെ സങ്കടാവാ. ഓ എന്താ ചെയ്യുക? കാരണം എന്താ, നമ്മളൊരാളെ ഒരു വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യുക നമ്മൾ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഗസ്റ്റിനോട് അല്ലേ? ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ നമ്മൾ നല്ല ഫുഡ് കൊടുക്കണ്ടേ?
ഉം.
എന്നിട്ട് പാവം ആകെ എന്താ പറയുക, ഇൻസൾട്ടായിപ്പോയില്ലേ?
ഉം.
ആര്? കൊക്ക്.
ഉം.
എന്നിട്ട് കൊക്ക് എന്ത് ചെയ്ത്, എന്നാൽ ശരി ഞാൻ പോട്ടെ കേട്ടോ എന്നും പറഞ്ഞിട്ട് നമ്മളെ കുറുക്കനോട് യാത്ര പറഞ്ഞ് പോയി. അപ്പോൾ പോ പോണ സമയത്ത് പറഞ്ഞ്, പിന്നെ ഒരു കാര്യം ചെയ്യ്, നാളെ നീ എൻ്റെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞു. ഏ അവിടെ നാളത്തെ നിൻ്റെ ഫുഡ് എൻ്റെ വീട്ടിൽ നിന്നാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറുക്ക സന്തോഷം, ഓ എന്തായാലും ഞാൻ വരും എന്ന് പറഞ്ഞു, സന്തോഷത്തോടെ പറയാണ്.
ഉം.
ഓ എന്തായാലും ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പിറ്റേന്നായി പിറ്റേന്നായി കുറുക്കൻ ഭയങ്കര സന്തോഷത്തോടെ എന്ത് ചെയ്യാണ്, കാത്തിരിക്കുകയാണ്. ഏ ആരെ വീട്ടിൽ പോവാന്? നമ്മളെ കൊക്കിൻ്റെ വീട്ടിൽ.
കൊക്കുണ്ട്.
ആ അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ കുറുക്കൻ എന്ത് ചെയ്ത്, പിറ്റേന്നായപ്പോൾ നമ്മളെ കൊക്കിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോയി.
ഉം.
കൊക്കിൻ്റെ വീട്ടിൽ പോയി കൊക്ക് അതേപോലെ തന്നെ ഫുഡൊക്കെ എടുത്തിച്ച്. എന്താ ഫുഡെന്നറിയോ? നല്ല അടിപൊളി ചിക്കൻ കറി.
ഉം. ചിക്കൻ കറിയാ?
ആ പത്തിരിയില്ല, ചിക്കൻ കറി മാത്രം.
പത്തിയോ?
ഓൺലി ചിക്കൻ കറി, നോ പത്തിരി.
എന്നിട്ട്?
മനസ്സിലായോ? അങ്ങനെ അപ്പോൾ ആ ചിക്കൻ കറീൻ്റെ മണം അങ്ങോട്ട് അടിച്ചപ്പണ്ടല്ലോ കുറുക്കനിക്കുണ്ടല്ലോ നാവുമ്മലിങ്ങനെ വെള്ളം വന്നിട്ട് കപ്പലൊടിക്കാൻ പറ്റും, അങ്ങനെ വെള്ളം വന്നേ കേട്ടോ.
ഉം.
മോനക്ക് ചിക്കൻ ഇഷ്ടമുണ്ടോ ശരിക്കും?
ഉം. ഉം.
എന്നിട്ട് ചിക്കൻ തന്നാൽ കഴിക്കൂലല്ലോ.
ചിക്കൻ തരുന്നു.
ഇഷ്ടാ?
ഉം.
ഓക്കെ. അപ്പോൾ അങ്ങനെ മൂപ്പര് ഭയങ്കര സ്മെല്ലൊക്കെ അടിച്ചപ്പോഴേ ഓ നാവൊക്കെ ഇങ്ങനെ ആക്കി ഏ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോഴാണ് എന്ത് മനസ്സിലായത്? എന്ത് മനസ്സിലായത്?
കൊക്കക്ക് തിന്നാൻ പറ്റണില്ല.
അതെങ്ങനെ? അങ്ങനല്ല, കൊക്കക്കല്ല, നമ്മളെ കൊക്കെന്താ ചെയ്തേന്നറിയോ?
ഉം. ഉം.
വലിയൊരു പാത്രം, കുഴിയുള്ള പാത്രല്ലേ നമ്മളെ, എന്താ പറയാ, പിന്നെ ഇങ്ങനെ വായഭാഗല്ലേ, നമ്മളെ കുപ്പിയൊക്കെ പോലത്തെ, മനസ്സിലായ?
ആ. ഉം. ഉം. ഉം.
കുപ്പിയൊക്കെ പോലത്തെ പാത്രം, അതിലാണ് എന്തുണ്ട് നിൽക്കണേ?
ചിക്കൻ കറി.
ചിക്കൻ കറി.
ഉം.
അപ്പം ഈ ഇങ്ങനെ കുപ്പി പോലത്തെ പാത്രത്തിൽ ചിക്കൻ കറി കൊണ്ടുവന്നാലേ കുറുക്കനിക്ക് കഴിക്കാൻ പറ്റുമോ? പറ്റൂല. അതെന്താ
ഉം.
പറ, അതെന്താ?
കുറുക്കനിക്ക് കഴിക്കാൻ കുപ്പി ഗ്ലാസ് കുപ്പിയിലില്ലേ, കുടിക്കാൻ പറ്റില്ല.
ആ എന്താ പറഞ്ഞുതരാം. കുറുക്കൻ്റെ ചുണ്ട് നമ്മളെ കൊക്കിനെ പോലെ നീണ്ടിട്ടാണോ? അല്ലല്ലോ.
ഇല്ലോ.
കുറുക്കൻ ഇങ്ങനെ നക്കിയിട്ടല്ലേ കഴിക്കുന്നേ അല്ലേ?
ഉം.
അല്ല നക്കിയിട്ടല്ലേ ഇങ്ങനെ നാവുകൊണ്ട് ഇങ്ങനെ ഇതാക്കി കഴിക്കുകയല്ലേ?
ഉം.
അപ്പോൾ കുറുക്കൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഈ മറ്റേ പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നമ്മൾ കൊക്ക് നോക്കുകയാണ്, കൊക്കുണ്ട് വേഗം വേഗം കുടിക്കണേ.
ഉം.
കൊക്കിൻ്റെ നീണ്ട കൊക്കല്ലേ, കൊക്ക് അങ്ങോട്ട് കുപ്പിയിലേക്ക് അങ്ങോട്ട് ഇട്ട് എന്ന് പറഞ്ഞു നല്ല വലിച്ച് സ്ട്രോയിൽ കുടിക്കണ മാതിരി കുടിക്കുകയാണ് കേട്ടോ.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇടക്കിടക്കുള്ള ചിക്കൻ പീസൊക്കെ ഞം ഞം പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കനുണ്ട് ഇങ്ങനെ നോക്കിക്കണു. ഓ എന്താ എനിക്കിത് തിന്നാൻ പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം കൊക്ക് ചോദിച്ചേ, ഈ എന്തേ കഴിക്കില്ലേ, കഴിക്കേ പറഞ്ഞു. എങ്ങനെ കഴിക്കാനാ? ആ കഴിക്കാ, ഇത് ഇങ്ങനെയാണ് കഴിക്കേണ്ടത് പറഞ്ഞിട്ട് കൊക്ക് എന്ത് ചെയ്യുന്നറിയോ, കുറുക്കൻ്റെ മുമ്പത്തെ പാത്രമല്ലേ അതിലത്തെ കൂടി ഇങ്ങനെയാണ് നല്ല സ്ട്രോയില് കുടിക്കണ മാതിരി അങ്ങോട്ട് കുടിച്ചെടുത്ത്.
ഉം.
ആ അപ്പോൾ അപ്പം കുറുക്കൻ ഇങ്ങനെ നോക്കി. പെട്ടെന്നാണ് കുറുക്കന് മനസ്സിലായത് എന്ത്, നമ്മളെ കൊക്ക് എന്നോട് പകരം വീട്ടിയതാ.
ഉം.
മനസ്സിലായോ?
ഉം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് അതന്നെ, എന്തിനാ പകരം വീട്ടി?
ചിക്കൻ കറിയുണ്ട്.
എന്തിനാ കൊക്ക് പകരം വീട്ടി? എന്തിനാ?
കുക്ക് വളരെ കിട്ടിയെന്നില്ല,
ആ
കുറുക്കനക്ക് കുടിക്കാൻ പറ്റണില്ല.
അതന്നെ, കുറുക്കൻ്റെ വീട്ടില് അന്ന് പോയപ്പോൾ പായസം എങ്ങനെ കൊണ്ടുവന്നേ? പരന്ന പാത്രത്തിലല്ലേ?
ഉം.
അപ്പോൾ കൊക്കിന് കുടിക്കാൻ പറ്റിയോ? ഇല്ല. അപ്പോൾ കൊക്ക് എന്ത് വിചാരിച്ച്, കൊക്ക് എന്ത് കൊക്കിൻ്റെ വീട്ടിൽ കുറുക്കനെ വിളിച്ചപ്പോൾ എന്ത് ചെയ്ത്, നല്ല ആഴമുള്ള പാത്രത്തിലും കൊണ്ടുപോയി കൊടുത്തു. അത് കുറുക്കനിക്കും കുടിക്കാൻ പറ്റണില്ല അല്ലേ?
ഉം.
അപ്പോൾ കുറുക്കന് മനസ്സിലായി എന്ത്, നമ്മളൊരാളെ ഭക്ഷണത്തിന് അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചാൽ എന്ത് ചെയ്യാൻ പാടില്ല, അവരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല അല്ലേ?
ഉം.
ഓലെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് കുറുക്കനിക്ക് മനസ്സിലായി.
ഉം.
അങ്ങനെ നമ്മളെ കൊക്ക് അനുഭവിച്ച അതേ മാനസിക അവസ്ഥ ആരും അനുഭവിച്ച് കുറുക്കന്.
ഉം.
എന്നിട്ട് കുറുക്കൻ ഇങ്ങനെ സാഡായിട്ട് വീട്ടിലേക്ക് പോയി. അതിൻ്റെ ശേഷം കുറുക്കൻ എന്ത് ചെയ്തിട്ടില്ല, ആരെയും ഇതേപോലെ പറ്റിച്ചിട്ടില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
ഇഷ്ടപ്പെട്ടോ കഥ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ആ.
വളരെ നല്ലത്, വളരെ നല്ലതാ ആണോ?
ഉം. ഉം. ഉം.
എന്നാലേ ലൈക്ക് ചെയ്യാൻ പറ കഥ.
ലൈക്ക്.
അങ്ങനാണോ പറയാ? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാൻ പറ?
ഉം. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക.
പിന്നെയോ പിന്നെന്താ ചെയ്യണ്ടേ? ചാനല് പറ പറ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? എന്താ
ചെയ്യുക.
ഉറക്കെ പറ, എന്നാലും ഒരു കേക്കുള്ളൂ. ചാനല് പറ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Share ചെയ്യുക.
Thank you.
Thank you.